ചെമ്പേരിയിൽ എവിടെ കുഴിച്ചാലും പെട്രോൾ. കഴിഞ്ഞ ഒരു മാസമായി ചെമ്പേരി ടൗണിന് സമീപത്തായി 5 വീടുകളിലാണ് കിണറുകളിൽ പെട്രോൾ മാലിന്യം കണ്ടെത്തിയത്. ഗൗരവകരമായ വിഷയമായിട്ടും അധികൃതർ ഉറക്കം നടിക്കുകയാണെന്ന് ആക്ഷേപം ശക്തമാവുകയാണ്. ചെമ്പേരി മാർക്കറ്റ് റോഡിലെ വീട്ടുമുറ്റത്തുള്ള കിണറ്റിലാണ് ആദ്യം പെട്രോളിയം മാലിന്യം കണ്ടത്. കിണറ്റിലെ വെള്ളത്തിനു മുകളിൽ ഒരിഞ്ചോളം കനത്തിൽ തവിട്ട് നിറം തോന്നിക്കുന്ന എണ്ണ പോലുള്ള ദ്രാവകമാണ് പടർന്നിട്ടുള്ളത്. പരിസരത്ത് പെട്രോളിന്റെ രൂക്ഷഗന്ധവും അനുഭവപ്പെടുന്നുണ്ട്. കിണറ്റിൽ നിന്നെടുത്ത വെള്ളം ചിരട്ടയിൽ നിറച്ച് തീ കൊളുത്തിയപ്പോഴാകട്ടെ ആളിക്കത്തുന്ന സ്ഥിതിയും. സമീപത്തുള്ള പെട്രോൾ പമ്പിലെ ടാങ്കിൽ നിന്ന് ലീക്ക് ചെയ്ത് മണ്ണിലൂടെ അരിച്ചിറങ്ങി കിണറ്റിലെത്തിയതാകാമെന്ന് ആദ്യം സംശയിച്ചെങ്കിലും ഇതിനുള്ള സാധ്യതയില്ലെന്നാണ് സമീപത്തെ പമ്പുടമകൾ നാട്ടുകാരോട് പറഞ്ഞത്. പെട്രോൾ മാലിന്യം കലർന്നതോടെ വിധവയായ ഭാരതിയും മകൻ അനീഷും സഹോദരങ്ങളും ഉൾപ്പെടുന്ന കുടുംബം അടക്കമുള്ള 3 വീട്ടുകാരുടെ കുടിവെള്ളമാണ് ഇതോടെ ഇല്ലാതായത്. കണ്ണൂർ ജില്ലാ കലക്ടർക്കും ഏരുവേശി ഗ്രാമപഞ്ചായത്തിനും കുടിയാൻമല പോലീസിനും വീട്ടുകാർ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു.
11-ാം തീയതി വൈകുന്നേരമാണ് ഞങ്ങൾ ഇത് കാണുന്നത്, നമ്മുടെ കിണറ്റിൽ ഇങ്ങനെ പെട്രോളിൻ്റെ അംശം കാണുന്നത്. അപ്പോൾ അന്ന് ഞങ്ങൾ പിറ്റേ ദിവസം 12-ാം തീയതി ഞങ്ങൾ പഞ്ചായത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് അവർ എന്നാ പറയണ്ടത്, എല്ലാവരും വന്ന് നോക്കിയായിരുന്നു 12-ാം തീയതി. അന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം വന്നായിരുന്നു. പിറ്റേ ദിവസം 13-ാം തീയതി ഞങ്ങൾ 12-ാം തീയതി തന്നെ വൈകുന്നേരം കളക്ടറെ വിളിച്ചിട്ട് ADM-നെ വിളിച്ചിട്ട് ADM വിളിച്ച് വില്ലേജ് ഓഫീസിൽ വിളിച്ച് വില്ലേജ് ഓഫീസിൽ നിന്ന് പഞ്ചായത്തിലും ഫയർഫോഴ്സും വിളിച്ച് 13-ാം തീയതി 14-ാം തീയതി ആയിട്ട് അവരും വന്നിരുന്നു. ഇപ്പം ഇന്നലെ കഴിഞ്ഞ മാസം 11-ാം തീയതി. അതിനുശേഷം എന്നാ പറയണ്ടേ, പിന്നെ ആരും വരാത്തത് കൊണ്ട് ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 26-ാം തീയതി ആയിട്ട് പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്നിട്ട് ഇവിടുത്തെ വെള്ളം പരിശോധിച്ച് പോയി. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിട്ട് നിലവിൽ ഒരു വെള്ളം കിണറ്റിൽ നിന്ന് എടുത്ത് സീൽ ചെയ്ത് വെച്ച് ഒരു ക്യാനിലാക്കി വെച്ചിട്ടുമുണ്ട് ഞങ്ങൾ.
അനീഷിന്റെ വീട്ടിലെ കിണർ കൂടാതെ കളത്തിൽ ജോസ്, കാവനാടിയിൽ കുര്യാച്ചൻ എന്നിവരുടെ കിണറുകളിൽ വെള്ളത്തിന് നിറമാറ്റവും അതിരൂക്ഷ ഗന്ധവുമുണ്ട്. മറ്റു കിണറുകളിൽ കൂടി വെള്ളത്തിൽ മാലിന്യം കലരുമോ എന്ന ആശങ്കയിലാണ് പരിസരവാസികളായ നാട്ടുകാരും വ്യാപാരികളും. വീടിന് സമീപത്ത് റോഡിനോട് ചേർന്ന ഒരു പെട്രോൾ പമ്പും സർവീസ് സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. പരിശോധന നടത്തിയവർ വെള്ളത്തിന്റെ ശേഖരം അനീഷിന്റെ വീട്ടിൽ വെച്ച് പിന്നീട് തിരിഞ്ഞു നോക്കിയതേ ഇല്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. ജില്ലാ കലക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുവരികയാണ്.